ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran. നമ്മൾ കുറച്ച് നാളെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഒരു കൂട്ടുകാരന്റെ കല്യാണം അതിന്റെ ഭാഗമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതിൽ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു സ്ഥലം നോട്ട് ചെയ്ത് വെച്ചോളാം. പിന്നെ ഞാൻ ഇപ്പൊ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. കുറച്ച് കപ്പ തോട്ടങ്ങൾ മാത്രമേ കാണത്തുള്ളൂ, പക്ഷേ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ കമന്റ് ചെയ്യുക. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അതെന്തായാലും ഇനി അടുത്ത വീഡിയോയിലായിരിക്കും അത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ. അപ്പൊ ആ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകതയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. സംഭവം എന്ന് പറയുന്ന ഒരു അമ്പലമാണ്, ഒരു ക്ഷേത്രമാണ്. അതിനെന്താണ് ഇത്രയും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കുറച്ചൊരു സിമ്പിൾ ഇൻട്രോ അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനു മുന്നേ മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ വീഡിയോസും അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് തമിഴ്നാട് മോഡൽ ആ ഒരു സ്റ്റൈലിലുള്ള അമ്പലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ നല്ലയപ്പർ കോവിൽ, തഞ്ചാവൂരിലുള്ള എല്ലാ അമ്പലങ്ങളും, അങ്ങനെ കുറെ അമ്പലങ്ങളുണ്ട് ആ ഒരു സ്റ്റൈലിൽ. പക്ഷെ എൻ്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു ഇരുപത് മിനിറ്റ് യാത്ര ചെയ്താൽ തൊട്ടടുത്ത് കാണുന്ന ഒരു അമ്പലത്തിനെ പറ്റി ഞാൻ കുറച്ച് നാൾ മുമ്പെയാണ് അറിഞ്ഞത്. അപ്പൊ ആ ഒരു സ്ഥലത്ത് പോകുന്ന വീഡിയോയും അതിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോ ഫുള്ള്. ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് kottayam karukachalിന്റെ അടുത്താണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ ചെന്നിട്ട് പറയാം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ അറിയാത്തവർക്ക്, ആ ഒരു അമ്പലത്തെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും, ഇനി അറിയുന്നവർക്ക് പുതിയൊരു അനുഭവമായിരിക്കും എന്ന് പറയാം. എന്തായാലും നിങ്ങൾ പോയി ആ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് വാ. കറുകച്ചാലിലെ മാമുണ്ട എന്ന സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോ പോകുന്ന വഴി നോക്കുകയാണെങ്കിൽ ചങ്ങനാശ്ശേരി ടു മല്ലപ്പള്ളി റൂട്ടിൽ ശാന്തിപുരം കവലയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ തെക്കോട്ട് മാറിയാണ് ഈ ക്ഷേത്രം ഉള്ളത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഇരുപത് മുപ്പത് മിനിറ്റിനുള്ളിൽ സഞ്ചരിക്കാൻ പാകത്തിനുള്ള സ്ഥലമാണ് ഈ ഒരു കറുകച്ചാലിലെ ഈ ഒരു പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. തികച്ചും ഒരു ഗ്രാമീണ അന്തരീക്ഷമാണ് ഇവിടെ. ഇപ്പോ അമ്പലത്തിന് തൊട്ട് പോകുന്നതിന് മുന്നേ ഉള്ള ആ ഒരു എന്താ പറയുന്ന ആ ഒരു നാൽക്കവലയാണെങ്കിലും അത്രയും പഴയ ഓർമ്മകളും കാര്യങ്ങളും തരുന്ന രീതിയിലാണ് അതുള്ളത്. അത് കൂടാതെ അമ്പലത്തിന് അമ്പലത്തിന് തൊട്ടടുത്ത് എത്തുമ്പോൾ അതേ ഒരു അന്തരീക്ഷമാണ്.
ഒന്നര പതിറ്റാണ്ടെടുത്ത് ദ്രവീഡിയൻ വാസ്തുശില്പ ശൈലിയിൽ നിർമ്മിച്ച ക്ഷേത്രമാണ് പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം. ശ്രീ മഹാദേവനും പാർവതി ദേവിയും ഉമാമഹേശ്വര സങ്കല്പത്തിൽ ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്നു. അങ്ങനെയുള്ള അപൂർവ ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം. പതിനഞ്ച് വർഷം കൊണ്ട് തഞ്ചാവൂരിൽ നിന്ന് വന്ന ശില്പികൾ നിർമ്മിച്ച ഈ ഒരു ക്ഷേത്രത്തിന്റെ ഗോപുരങ്ങളിലെല്ലാം ദേവതകളുടെയും ഉപദേവതകളുടെയും ശില്പങ്ങൾ കൊണ്ട് സമ്പൂർണമാണ്. അതാണ് നമ്മൾ ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു തമിഴ്നാട് സ്റ്റൈല് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പ്രധാന ക്ഷേത്ര ഗോപുരത്തിന് എൺപത്തിമൂന്ന് അടി ഉയരമുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ ഈ ഒരു പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം. ശ്രീരാമചന്ദ്രന്റെ പന്ത്രണ്ടേകാൽ അടി ഉയരമുള്ള ശ്രീകൃഷ്ണ ശിലയെ തീർത്ത വിഗ്രഹവും ഹനുമാൻ സ്വാമിയുടെ ഏഴേകാൽ അടി ഉയരമുള്ള വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ പ്രധാന പ്രതിഷ്ഠ നോക്കുകയാണെങ്കിൽ പത്ത് ശ്രീകോവിലായിട്ട് പന്ത്രണ്ട് മൂർത്തികളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അകത്ത് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അകത്ത് വീഡിയോ അലൗഡ് അല്ല. പിന്നെ നമ്മൾ അകത്ത് നോക്കുകയാണെങ്കിൽ എന്താ പറയാ, ഈ ഒരു മധുര അല്ലെങ്കിൽ thanjavur സൈഡില് അല്ലെങ്കിൽ തിരുനെൽവേലി നെല്ലയപ്പർ കോവിൽ അവിടെയൊക്കെ പോയി നോക്കുകയാണെങ്കിൽ ആ ഒരു ഫീലാണ് അകത്ത്. ഞാൻ വരുന്ന സമയത്തൊന്നും ഒരുപാട് തിരക്കോ കാര്യങ്ങളില്ല, അത്രയും സമാധാനമായ ഒരു അന്തരീക്ഷമാണ് അകത്തും പുറത്തും എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് പോയി കണ്ട് നോക്കണം, അതൊരു വല്ലാത്ത അനുഭവമാണ്. എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്കാണ് നട തുറക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ പത്ത് മണി വരെയും ഞായറാഴ്ച പതിനൊന്ന് മണി വരെയാണ് നട തുറന്നിരിക്കുന്ന സമയം. അതുപോലെ തന്നെ വൈകുന്നേരം അഞ്ചരയ്ക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഏഴരയ്ക്കാണ് നട അടയ്ക്കുന്ന സമയം. പക്ഷേ തിരക്കനുസരിച്ച് അത് കുറച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. കേരളത്തിൽ ഇപ്പോൾ ഈ ഒരു പരപ്പുകാട് ശ്രീ മഹാദേവി ക്ഷേത്രം ഏറ്റവും വലിയ പ്രത്യേകത പോലെ നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം പല ദേശങ്ങളും പല സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാം ഇവിടെ ദർശനത്തിന് വേണ്ടി വരുന്നുണ്ട്. തൊട്ടടുത്ത് കിടന്ന് ഞാൻ പോലും കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത്. എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെയൊരു അനുഭവം വേണമെങ്കിൽ എല്ലാവരും ഇവിടെ വന്നൊന്ന് ഈ ഒരു സ്ഥലവും ഈ ഒരു ക്ഷേത്രവും ഒന്ന് ദർശിക്കുക. എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran, സൈനിങ് ഔട്ട്.